പാലക്കാട് അട്ടപ്പാടിയിൽ ആദിവാസി യുവാവിനെ കെട്ടിയിട്ട് മർദ്ദിച്ചു. ചിറ്റൂർ സ്വദേശി സിജു വേണുവിനാണ് മർദ്ദനമേറ്റത്. മർദ്ദനത്തിൽ യുവാവിന് ദേഹമാസകലം പരിക്കുകളുണ്ട്. ദൃശ്യങ്ങൾ. ശ്രീജിത്ത് ശ്രീകുമാരനുണ്ട് ഇപ്പോൾ പാലക്കാട് നിന്ന്. ശ്രീജിത്ത്, ഇത് എന്തിന്റെ പേരിലാണ് ഈ ക്രൂര സംഭവം? എന്തൊക്കെയാണ് വിവരങ്ങൾ ശ്രീജിത്ത്?
യുവാവ് ചാടിയെന്ന് ആരോപിച്ച് ഒരു സംഘർഷം നടക്കുന്നത്. അതിൽ യുവാവ് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. വാഹനത്തിന് മുൻപിലേക്ക് എടുത്തു ചാടി. അതിനുശേഷം പിടിച്ചു നിർത്താൻ വേണ്ടി ശ്രമിച്ച സമയത്ത് ആ വാഹനത്തിലേക്ക് കല്ലെടുത്തെറിഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഒരു ക്രൂരമർദ്ദനം നടന്നുവെന്ന് ഈ ഒരു ഘട്ടത്തിൽ പരാതി ഉയർന്നിരിക്കുന്നത്. എന്നാലും ഈ ഷിജു എന്ന യുവാവ് വാഹനത്തിലേക്ക് കല്ലെടുത്തെറിയുന്നു. അങ്ങനെ ഗ്ലാസ് പൊട്ടുന്നു. ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചുന്തുന്നൽ ഉണ്ടാ ഉണ്ടാകുന്നു. അതിനുശേഷമാണ് ഒരു കയറെടുത്ത് കെട്ടിയിട്ട് ഇതിനുശേഷം ക്രൂരമായി പോസ്റ്റിൽ കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. ആ പ്രതികരണം അടക്കം നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ലഭിച്ചിട്ടുണ്ട്. ശരീരത്തിൽ ഈ കെട്ടിയിട്ടതിന്റെ പാടുകളും മർദ്ദിച്ചതിന്റെ പാടുകളും ഒക്കെ ഉണ്ട്. അതിനുശേഷം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അവിടെ വെച്ചാണ് ഒരു പരാതി എന്ന തരത്തിലേക്ക് പോകുന്നത്. രണ്ടോളം വരുന്ന യുവാക്കളാണ് ഇത്തരത്തിൽ ആക്രമണം നടത്തിയതെന്നാണ് ഈ ഒരു ഘട്ടത്തിൽ പോലീസ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ അവർ ആശുപത്രിയിൽ തന്നെ തുടരുകയാണ്. സ്വാഭാവികമായി ഒരു പരാതി അല്ലെങ്കിൽ ഈ യുവാക്കളെ എന്തായാലും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ വാഹനത്തിന്റെ നമ്പർ അടക്കം അവർക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാൻ പോലീസ് തുട നടപടി ആരംഭിച്ചിട്ടുണ്ട്. എഫ് I R register ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
എന്തെങ്കിലും സൂചനകൾ കിട്ടിയിട്ടുണ്ടോ ഈ മർദ്ദിച്ചവരെ കുറിച്ച് പോലീസിന് ഇപ്പോൾ ശ്രീജിത്ത്?
ആ നിലവിൽ ആ വാഹനത്തിന്റെ നമ്പരും അതുപോലെ തന്നെ പ്രതികളെയും ഏതാണ്ട് പോലീസ് തിരിച്ചറിഞ്ഞു എന്നാണ് ഉന്മേഷ മനസ്സിലാക്കുന്നത്. അവരുടെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ അടക്കം ഈ ഒരു ഘട്ടത്തിൽ ട്രേസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അറസ്റ്റ് അടക്കമുള്ള മറ്റു തുടർ നടപടികളിലേക്ക് കടക്കുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. എന്നാലും യുവാവിന്റെ പരിക്ക് ജീവന് ഭീഷണിയുള്ളതല്ല, പക്ഷേ ക്രൂരമായ നടപടിയാണ്. വഴിയിൽ പിടിച്ച് നിർത്താൻ വേണമെങ്കിൽ സാധിക്കും, അല്ലെങ്കിൽ മറ്റു നടപടികളിലേക്ക് കടക്കാൻ സാധിക്കും. പക്ഷേ ഒരു കയറെടുത്ത് പോസ്റ്റിലടക്കം കെട്ടി ആക്രമിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ക്രൂരമായ നടപടി തന്നെയാണ്. എന്നാലും പോലീസ് ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നത് പ്രതികളെ കണ്ടെത്തി കഴിഞ്ഞു. ആ മറ്റ് തുടർ നടപടികൾ എഫ് I R അടക്കം രജിസ്റ്റർ ചെയ്ത് മറ്റു തുടർ നടപടികളിലേക്ക് കടക്കുമെന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്. ഈ മർദ്ദനമേറ്റതിന് ശേഷം പരാതി നൽകാനുള്ള ചെറിയൊരു കാലതാമസം ഉണ്ടായി ആശുപത്രിയിലും മറ്റുമൊക്കെ ആയിരുന്നു. എന്തായാലും ആ പരാതിയും ആശുപത്രിയിൽ നിന്ന് ഇന്റിമേഷൻ വന്നതിനനുസരിച്ച് ആ കേസ് എടുക്കുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്.
ശരി.
പ്രതികൾ ഉടൻ പിടിയിലാകുമെന്നും പോലീസ് അറിയിക്കുന്നു.